ആം, രണ്ട് ദിവസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത് എന്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടിയുടെ ഒരു റീല്. അവൾക്ക് പതിമൂന്ന് വയസ്സായി, അതിന്റെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു റീല് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ റീൽ ഇപ്പോഴും എന്റെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഉണ്ട്. അതിന്റെ താഴെ വന്ന് അതിമനോഹരമായ ഒരു കമന്റ് ആണ് ഞാൻ ഇവിടെ റിപ്ലൈ, ഇത് റിപ്ലൈ എന്നല്ല, ഇവിടെ ദാ ഇത് ഇദ്ദേഹം മിഥുനം ടു പോയിന്റ് സീറോ. ഇത് ഫേക്ക് അക്കൗണ്ട് ആണോ റിയൽ അക്കൗണ്ട് ആണോ ഒന്നും എനിക്കറിയില്ല. കേറി നോക്കി ഞാൻ, it's A private account ആണ്, പബ്ലിക് അക്കൗണ്ട് അല്ല. സാറ് ലോക്കൊക്കെ ചെയ്താ വെച്ചേക്കുന്ന സാറാണോ മാഡം ആണോ ഒന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ബർത്ത്ഡേ റീലിന്റെ താഴെ വന്ന് ഇങ്ങനെ ഒരു കമന്റ് എന്തിനാണ് ഈ മനുഷ്യൻ ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കാം അല്ലേ? എന്നാ പിന്നെ ഇച്ചിരി മനസ്സുഖം അധികമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തിടുന്നത്. ആവശ്യത്തിന് മനസ്സുഖം അദ്ദേഹത്തിന് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്തിടുന്നത് കൊണ്ട് എനിക്ക് ചെറിയൊരു മനസ്സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ പിന്നെ. അപ്പൊ തനിക്കും മനസ്സുഖം, എനിക്കും മനസ്സുഖം. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ.